ഇന്ന് നമുക്കൊരു എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ ഒരു തിളച്ച വെള്ളമാണ് കേട്ടോ അടുപ്പത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലും ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം അരിയിട്ട് കൊടുക്കുകയാണ്. ഇടയ്ക്ക് ഗ്യാസ് ലീക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം, അതാണ് ഞാൻ നോക്കുന്നത്. പിന്നെ ഇതാ വൈറ്റ് ബസ്മതി റൈസാണ് ഞാൻ നേരത്തെ തന്നെ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു 80% വേവായാൽ മതി കേട്ടോ, ഒരുപാട് വെന്തഴിഞ്ഞ് പോവരുത്. വീണ്ടും ഇതാ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 കോഴിമുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എഗ്ഗ് ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഒരു കപ്പ് അരിൻ്റെ അളവാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ എഗ്ഗ് ഒന്ന് സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ സൈഡിലോട്ട് മാറ്റിയിട്ടുള്ള ആ എഗ്ഗ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചധികം വെജിറ്റബിൾസ് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ക്യാബേജ്, ഒരു പകുതി വല്യുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് ബീൻസും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഫ്രൈഡ് റൈസിൽ ഞാൻ സ്പ്രിംഗ് ഓണിയൻ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തോണ്ടി, അതൊരു പ്രത്യേക ഫ്ലേവർ തരും നമ്മുടെ ഫ്രൈഡ് റൈസിന്. ഇനി ഈ വെജിറ്റബിളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിലുള്ള കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിപ്പോൾ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഈ വെജിറ്റബിൾസൊക്കെ റെഡിയാക്കി എടുക്കുന്നത് ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ. അപ്പോൾ ചൈനീസ് കുക്കിങ്ങിൽ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ അതിലേക്ക് കുറച്ചുകൂടി ഓയിൽ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ചിട്ട് കൊടുത്ത് പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒരുപാട് വെന്ത് അലിഞ്ഞു പോവണ്ട കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിൽ വേവായാൽ മതി. പിന്നെ അതിലേക്ക് എന്താ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ സോസുകളൊന്നും ചേർക്കുന്നത് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മറ്റ് സോസൊന്നും ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചില്ലി സോസൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവൊക്കെ ഏകദേശം നമ്മുടെ കുരുമുളകിൽ കൂടി തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എഗ്ഗും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചെറുതാക്കി ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ റൈസ് നേരത്തെ തന്നെ വേവിച്ചിട്ട് മാറ്റി വെക്കണം. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ അതാ ഞാനിതാ നല്ല രീതിയിലാണ് കേട്ടോ വെന്ത് വന്നത്. അതുകൊണ്ട് ഇത് ഈ ഒരു രീതിയിൽ തന്നെ വേവണം. ഒരുപാട് വെന്തലിഞ്ഞു പോയാൽ ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ആ ഒരു കാഴ്ചക്കുള്ളൊരു ലുക്കേ മാറിപ്പോവും. പിന്നെ ആ റൈസും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. സോയാ സോസിലൊക്കെ ഉപ്പ് അത്യാവശ്യം ഉണ്ടാകും. അതുകൊണ്ട് ഉപ്പൊക്കെ ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഈ റൈസ് നല്ല ചൂടോട് കൂടിയാണ് കേട്ടോ കഴിക്കേണ്ടത്. ചൂടാറിയാൽ വലിയൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ എഗ്ഗ് ഫ്രൈഡ് റൈസ് ഞാൻ ചിക്കൻ ചുക്കയോടൊപ്പമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. Thanks for watching.